Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം, പൊൻകുന്നത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, പുനലൂർ ഹൈവേയിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ആ കാണുന്ന ഹൈവേ ആണ്, ബസ് സ്റ്റോപ്പാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഒരു കോടി രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നല്ല സൗകര്യമുള്ള ഏരിയ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് പത്ത് സെൻറ്റും വീടുമായിട്ട് വേണമെങ്കിലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. മുകളിലത്തെ ചെറിയൊരു ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. അങ്ങനെയാണ് പതിനഞ്ച് സെൻറ്റ് വരുന്നത്. മുറ്റത്തിൻ്റെ ഏരിയ ഒക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഇതാണ് കിണർ വരുന്നത്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിതാണ്. നിലവിലിപ്പോൾ ആൾ താമസമില്ല. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം, പൊൻകുന്നത്ത് നിന്ന് നാല് കിലോമീറ്ററോളം മാറി, പുനലൂർ ഹൈവേയിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട് പണിതിട്ട് മൂന്ന് വർഷമാകുന്നേ ഉള്ളൂ. കിണർ വെള്ളമുണ്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഒരു കോടി രൂപയാണ് വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. അടിപൊളി ഒരു വീടാണ്. ഹൈവേയിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം ദൂരം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.